യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. വിശ്വാസത്തിന് നാം സാധാരണ ഉപയോഗിക്കാറുള്ള നിർവചനം വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ബോധ്യവുമാണ്. മനുഷ്യരായ നമ്മൾ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ മുന്നിലാണെങ്കിലും ആത്മീയപരമായ കാര്യങ്ങളിൽ നാം പിന്നോക്കമാണ്. എത്ര ശ്രമിച്ചിട്ടും ആത്മീയതയിൽ വളരാൻ കഴിയുന്നില്ല എന്നാണ് നമ്മുടെ വാദം. അത് തീർത്തും അപക്വമാണ്. വളരാൻ ഒരു തരി പോലും ശ്രമിക്കുന്നില്ല എന്നതാണ് പക്വതയാർന്ന വാദം. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നതും ധ്യാനിക്കുന്നതും ഒരു കഥയല്ല, യാഥാർത്ഥ്യമാണ്. പന്ത്രണ്ട് വയസ്സുകാരിയായ ബാലികയുടെയും പന്ത്രണ്ട് വർഷമായി രോഗം മൂലം ക്ലേശിക്കുന്ന സ്ത്രീയുടെയും ജീവിതമാണ്. പരസ്പരം ബന്ധപ്പെട്ട ഈ രണ്ട് അത്ഭുത വിവരണങ്ങൾ ശാരീരിക ആശ്വാസങ്ങൾക്ക് മേലുള്ള യേശുവിൻ്റെ ശക്തിയും വിശ്വസിക്കുന്നവരോടുള്ള അവിടുത്തെ അനുഭാവപൂർണമായ പ്രതികരണവും വെളിവാക്കുന്നു. ജായ്റോസിൻ്റെ മകളെ ജീവനിലേക്ക് കൊണ്ടുവരുന്ന സംഭവത്തിനിടയിൽ രക്തസ്രാവക്കാരിയായ സ്ത്രീക്ക് രോഗശാന്തി ലഭിക്കുന്ന സംഭവം ഉൾപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. അത് മർക്കോസ് സുവിശേഷകന്റെ പ്രകടമായ ശൈലിയിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. രണ്ട് അത്ഭുതങ്ങളെയും ആഴത്തിൽ ചിന്തിക്കാൻ സമകാലിക ലോകം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ഒരു സ്ത്രീയെയും അവൾ സ്പർശിക്കുന്ന എല്ലാറ്റിനെയും നയാമികമായി അശുദ്ധമാക്കുന്ന ഒരു ശാരീരിക അവസ്ഥയാണ് രക്തസ്രാവം. യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ അവൾ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കൃതയായിരുന്നു എന്ന് മാത്രമല്ല, സാമ്പത്തികമായും പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. ചികിത്സകൾ അവളെ ചൂഷണം ചെയ്തിരുന്നു എന്ന ധ്വനിയും ഇവിടെയുണ്ട്. വൈദ്യന്മാർ വഴി സുഖം പ്രാപിക്കാത്ത ഒരു രോഗി യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചതിൻ്റെ അനന്തമഹിമയെ സുവിശേഷകൻ വരച്ചു കാട്ടുന്നു. കടുക് മണിയോളമല്ല, കുന്നോളം വിശ്വാസമുണ്ടായിരുന്ന ആ സ്ത്രീയോട് ശാലോം അഥവാ സമാധാനമെന്ന് മാത്രമേ യേശുവിന് പറയാനുള്ളൂ. രണ്ടാമതായി ജൈറോസിൻ്റെ മകളെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ഉയർത്തുന്ന യാത്രയാണ് മർക്കോസ് സുവിശേഷകൻ വിവരിക്കുന്നത്. ജൈറോസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവം പ്രകാശിപ്പിക്കുമെന്നാണ്. ഇരുളടങ്ങിയ വഴികളിൽ, അന്ധകാരം നിറഞ്ഞ അവസ്ഥയിൽ, ഏകാന്തതയുടെ കാർമേഘം കെട്ടടങ്ങി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ പ്രകാശം കൊണ്ട് മഴവില്ല് തീർക്കുന്ന ക്രിസ്തുവിനെയാണ് ഇവിടെ നാം കണ്ടുമുട്ടുന്നത്. ക്രിസ്തു അത്ഭുതം പ്രവർത്തിക്കുമോ എന്ന സംശയമുയർത്തി ക്രിസ്തുവിനെ പരീക്ഷിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് വിശ്വാസത്തിൻ്റെ നേർസാക്ഷ്യമായി നിലകൊള്ളുന്ന സുവിശേഷത്തിലെ കഥാപാത്രമായ ജൈറോസിൻ്റെ വിശ്വാസത്തെ രണ്ട് തലങ്ങളിലായി പരീക്ഷിക്കപ്പെടുന്നു.
ഒന്ന്, ജൈറോസിൻ്റെ മകളെ കർത്താവ് വന്ന് കൈകൾ വച്ച് സുഖപ്പെടുത്തുമെന്ന് കരുതിയെങ്കിലും അവൾ മരിച്ചതായി അയാൾ പിന്നീട് അറിയുന്നു. രണ്ടാമതായി, അവൾ ജീവനിലേക്ക് മടങ്ങി വരുമെന്ന് വിശ്വാസമുണ്ടെങ്കിലും അങ്ങനെ വിശ്വസിക്കുവാൻ സന്നദ്ധരാകാത്തവരുടെ നടുവിലാണ് അയാൾ. അങ്ങനെ യുക്തിവാദികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന നിരീശ്വരവാദികളെപ്പോലെ ചിന്തിച്ചുകൂട്ടിയ അഥവാ യുക്തിയുടെ പിൻബലത്തിലുള്ള ജൈറോസിൻ്റെ വിശ്വാസം കലർപ്പില്ലാത്തതും സമ്പൂർണവുമാക്കുവാൻ യേശു ആവശ്യപ്പെടുന്നു. വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന മിതമായ ശൈലിയിൽ ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാരുടെ അകമ്പടിയോടെ ആഗതനായ ക്രിസ്തു ബഹളമുണ്ടാക്കിയ സകലരെയും പുറത്താക്കി തൻ്റെ ശൈലി തുടർന്നു. കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. തലീത്താക്കും അഥവാ എഴുന്നേൽക്കുക എന്ന ദൈവസ്വരത്തെ ശ്രവിച്ച് ജീവിതത്തിൽ മടങ്ങിയ ബാലികയാണ് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നാം കണ്ടെത്തുന്നത്. വിശ്വാസത്തിൻ്റെ പേരിൽ തെരുവുതോറും ലഹളയുണ്ടാക്കുന്ന സകലർക്കും ഉള്ള വെല്ലുവിളിയാണ് ഇന്നത്തെ സുവിശേഷം. ക്രിസ്തുവിശ്വാസികൾ എന്ന നാമം ക്രിസ്തുവിനെയും അവൻ്റെ മണവാട്ടിയായ സഭയെയും മാധ്യമങ്ങളിലെ അന്ത്യചർച്ചകളിലെ വിഷയദാരിദ്ര്യങ്ങളിൽ വിഷയമാക്കാനുള്ളതല്ല. ഒന്നിൻ്റെയും പവിത്രത കെടുത്തിക്കളയേണ്ട വ്യാജ പ്രവാചകരല്ല നമ്മൾ. വിശുദ്ധ ബൈബിൾ കയ്യിലേന്താനുള്ളതല്ല, ജീവിക്കാനുള്ളതാണ്. മരിക്കുമ്പോൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കേണ്ടതല്ല വിശുദ്ധ കുരിശ്. അതിലെ മറുഭാഗം നിനക്കായി സജ്ജീകൃതമാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് കുരിശ് കാണുമ്പോൾ വരേണ്ടത്. അത് ലഭിക്കണമെങ്കിൽ വിശ്വാസത്തിൻ്റെ മറവിൽ ഇപ്പോൾ നടത്തുന്ന തെരുവ് യുദ്ധമല്ല നടത്തേണ്ടത്, മറിച്ച് മുറിവേറ്റവനെ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. വിശ്വാസത്തിൻ്റെ അത്യുന്നത ഗോപുരമായി പരിണമിക്കുവാൻ എന്നെയും നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.